നമ്മുടെ തലമുടി നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് വളരാനായിട്ട് ഒരു ഹെയർ സീറം ഉണ്ടാക്കണമെന്ന് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പം നമുക്ക് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്ക് ഇത് ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് കുളിച്ച് കഴിയുന്നതിന് മുൻപ് നമുക്കത് തല കഴുകിയെടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ എണ്ണയൊക്കെ തേച്ചതിന് ശേഷം തലയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. നന്നായിട്ട് മുടി വളരും, നീർക്കെട്ട് വീഴത്തില്ല. കുട്ടികൾക്ക് ധൈര്യമായിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിതിങ്ങനെ ഉണ്ടാക്കി എടുത്ത് വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ കുപ്പിയിലേക്കാക്കിയിട്ട് ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കത് തലയിൽ കുളിക്കുന്നതിന് മുൻപ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കുപ്പിയിൽ നമ്മൾ കപ്പിൽ നമ്മൾ തല കഴുകുമ്പം ആ വെള്ളം ഒഴിച്ചിട്ട് കുളിച്ച് കയറുന്നതിന് മുൻപ് തല കഴുകിയിട്ട് ഇറങ്ങിയാൽ മതി കേട്ടോ. നല്ല രീതിയിൽ മുടി വളരെ നല്ലതാണ്. അതുമല്ല ആ തലയിൽ ഭയങ്കരമായിട്ട് കടി ചൊറിച്ചിലൊക്കെ ഉള്ള താരനൊക്കെ ഉള്ളവരുടെ താരൻ മാറാനായിട്ട് നല്ലതാണേ. അപ്പോൾ ഇതിനായിട്ട് എടുക്കേണ്ടത് നമുക്കൊരു ഒന്നര സ്പൂണോളം ഉലുവയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്തോരം ഉണ്ടാക്കുന്നതിനനുസരിച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഉലുവ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഒന്നര സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. നമ്മളത് വെള്ളത്തിലിട്ടത് കുതിർത്തിയതിന് ശേഷം പിറ്റേന്നത്തേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ എന്നാലാണ് നമുക്ക് ഉലുവയുടെ സത്തൊക്കെ കൂടെ കൂടി വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് നമുക്കത് ഇതുപോലെ നല്ല മഞ്ഞ കളറിലുള്ളതിൻ്റെ ഇതുണ്ടല്ലേ, ശരിക്കും കുതിർന്ന വെള്ളം കിട്ടും കേട്ടോ. ഇത് നമുക്ക് തലയിലെ താരൻ മാറാനായിട്ട് നല്ലതാണ്. അതുമല്ല മുടിയുടെ വളർച്ച പ്രൊമോട്ട് ചെയ്യാനായിട്ട് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് കുട്ടികൾക്ക് ധൈര്യമായിട്ട് തേച്ച് കൊടുക്കാം. കരിഞ്ജീരകമാണ് കേട്ടോ ഇത്. എള്ള് പോലെ ഇരിക്കും, പക്ഷേ എള്ളല്ല. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ തലയിൽ എണ്ണയിൽ വേണമെങ്കിൽ ഇതിങ്ങനെ വെറുതെ പൊടിച്ചിടാം, നീർക്കെട്ട് വീഴത്തില്ല. മുടി നല്ല രീതിയിൽ കറുപ്പ് വീഴും കേട്ടോ ഈ കരിഞ്ജീരകം. അത് മാത്രമല്ല നീർക്കെട്ട് വീഴാതിരിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ ഈ ഒരു കരിഞ്ജീരകം. അപ്പം ഈ ഒരു കരിഞ്ജീരകം നമ്മൾ വേ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ആ ഉലുവ ഇപ്പോൾ തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയില്ലേ, ആ കൂട്ടത്തിൽ വേണമെങ്കിൽ ഉലുവ നമ്മൾ ഈ ഒരു കരിഞ്ജീരകം കൂടെ വേണമെങ്കിൽ കുതിർത്തി വെക്കാം കേട്ടോ. ഞാനങ്ങനെ ഇട്ടിട്ടില്ല, നമുക്കത് തിളപ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ തിളപ്പിച്ചെടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാനത് കുതിർത്തിയില്ല കേട്ടോ, അതിനകത്ത് കിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പേരയുടെ ഇലയാണ് കേട്ടോ. പേരയില ഭയങ്കരമായിട്ട് നല്ലതാണ് നമ്മുടെ തലമുടിക്ക്. ഈ ഭയങ്കരമായിട്ട് നമ്മുടെ തലയ്ക്ക് ചൊറിച്ചിലൊക്കെ വരത്തില്ലേ, ഈ താരനൊക്കെ വന്നിട്ട് ഈ ഈ ചൊറിച്ചിരങ്ങൊക്കെ പോലെ തലയിൽ. അപ്പം അങ്ങനെയുള്ളവർക്കിട്ട് തലയിൽ നമുക്ക് കല തലയിലൊക്കെ ചൊറിച്ചിൽ മാറാനായിട്ട് നല്ലതാണേ. ഒരു നാല് അഞ്ചോളം പേരയുടെ ഇല എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മുടിക്ക് നല്ലതാണ് കേട്ടോ, ഏറ്റവും നല്ല ഒന്നാണ് പേരയില. അപ്പം ഒരു നാലഞ്ച് പേരയുടെ ലീഫും കൂടെ കൂടിയിട്ട് പറിച്ചെടുത്തു കേട്ടോ. ഇനി നമുക്കത് അതായത് പോലെ ഒരു എന്തെങ്കിലും ഒരു പാത്രത്തിലേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ടിട്ട് നമ്മുടെ പേരയുടെ ലീഫുണ്ടല്ലോ അതും കൂടെ കൂടി പിച്ചി കീറിയിട്ട് കൊടുക്കാം. ഒരു നിങ്ങൾ എന്തോരം വെള്ളമാണ് എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട്. ഇപ്പം ഞാനിപ്പോൾ ഒരു ഒന്നര ഗ്ലാസ്സോളം വെള്ളമാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മുടെ പേരയുടെ ലീഫുണ്ടല്ലോ അതൊന്ന് പിച്ചി കീറിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ പേരയുടെ ലീഫ് നന്നായിട്ടൊന്ന് കഴുകണം കേട്ടോ. ഈ ഇപ്പം വേനലൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ പൂപ്പലും അതും ഇതൊക്കെ ഇതിൻ്റെ ബാക്കിലൊക്കെ പിടിച്ചിരിക്കും. അപ്പം നിങ്ങളൊന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മൂടി വച്ചിട്ട് നമ്മുടെ കരിഞ്ജീരകവും ഉലുവയും പേരയുടെ ലീഫും കൂടെ കൂടി നന്നായിട്ട് വെട്ടി തിളയ്ക്കാനായിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം കിടന്നങ്ങോട്ട് തിളക്കട്ടെ കേട്ടോ. എന്നാലല്ല കരിഞ്ജീരകത്തിൻ്റെയും ഉലുവയുടെയും നമ്മുടെ പേര ലീഫിൻ്റെയൊക്കെ ആ ഒരു സത്ത് അങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങത്തുള്ളൂ കേട്ടോ. നല്ല മഞ്ഞ കളറിലുള്ള വെള്ളം കിട്ടും ഇതുപോലെ കേട്ടോ. ഇതിനി നമുക്ക് ചൂടാറിയതിന് ശേഷം എടുത്ത് നമുക്ക് ഉപയോഗിക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ഞാനിപ്പം ചൂടാറിയതിന് ശേഷം ഞാനിപ്പോൾ ഒരു ബോട്ടിലേക്ക് നിങ്ങൾക്കുണ്ടല്ലോ ഇത് അരി അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം നമുക്കിവിടെയൊക്കെ വീട്ടിൽ കുഞ്ഞു കുപ്പി ഇരിപ്പുണ്ടെങ്കിൽ ആ കുപ്പിയുടെ അടപ്പ് നമുക്കൊരു പപ്പടം കുത്തിയുടെ കോല് വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ആ കുപ്പിയുടെ അടപ്പിൽ തുളയിട്ട് കൊടുത്തിട്ട് കുളിക്കുന്നതിന് മുൻപ് നമുക്ക് എണ്ണയൊക്കെ തേച്ചതിന് ശേഷം കേട്ടോ, എണ്ണ തേച്ചതിന് ശേഷം തലയിൽ ജസ്റ്റ് നന്നായിട്ട് സ്കാൽപ്പിൽ കൂടെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാൻ നല്ലതാണ്. തലമുടി എന്നിട്ട് കെട്ടി വെക്കാം കേട്ടോ. അതല്ലാണ്ട് അതായത് കണ്ടില്ലേ, ഞാനിപ്പോൾ അടപ്പ് തുളച്ച് വെച്ചേക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ അടപ്പ് തുളച്ചിട്ട് അതിനകത്തേക്ക് ഊറ്റി വെക്കാം. ഇനി ഇതല്ല, എന്നിട്ട് അടപ്പ് അങ്ങനെ നമ്മളിങ്ങനെ ഊറ്റി വെച്ചതിന് ശേഷം നിങ്ങൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ തണുപ്പാറിയതിന് ശേഷം തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നല്ലതാണ്. അതല്ല ഇപ്പം നമുക്ക് ഇപ്പം രണ്ട് പേരെ മൂന്ന് പേരൊക്കെ ഉള്ളൊരു വീട്ടിലാണ് നിങ്ങളിങ്ങനെ ചെയ്യണതെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാം. കുറച്ചും കൂടെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മൾ കുളിച്ച് കയറാൻ നേരത്ത് നമ്മൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ തല തോർത്തത്തില്ലേ, അന്നേരം ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് തല കഴുകിയതിന് ശേഷം തല തോർത്ത് കയറിയാൽ മതി കേട്ടോ. പിന്നെ വേറെ വെള്ളം ഒഴിക്കണ്ട, നല്ലതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.